Hello, welcome back to ABF Vlogs. അപ്പൊ ഇന്ന് നമ്മൾ unboxing ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ unboxing ഇച്ചിരി വലിയ പെട്ടിയാണ്. അപ്പൊ ഇത് വന്നിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പൊട്ടിക്കുമ്പോഴത്തേനും പറയാം. അപ്പൊ നമുക്കിത് unbox ചെയ്യാം. അതിന് മുന്നേ ഇവിടെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ, ഇത് നമുക്ക് പൊട്ടിക്കാം.
അപ്പോൾ ഇത് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അവർ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. സെല്ലോ ടേപ്പും ടു സൈഡ് ടേപ്പും ഒക്കെ വെച്ചിട്ടാണ് അവർ ഒട്ടിച്ചേക്കുന്നത്. ഇതിനകത്ത് വന്നിട്ട് സർഫ് എക്സലിൻ്റെ ഒരു 3 പാക്കറ്റ് ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ് വന്നിട്ടുള്ളത്. അത് അവരുടെ ഒരു പരസ്യം പോലെ ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു 3 പാക്കറ്റാണ് ഇതിനകത്തുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഒരു 2 സ്ലിപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പറയുവാണെങ്കിൽ ഇത് നമ്മൾ വന്നിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുമ്പോഴത്തേനും ഇതിൻ്റെ റേറ്റ് വരുന്നത് 12,990 രൂപയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോപ്പിൽ നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ വരുന്ന റേറ്റ് 13,040 രൂപയാണ്. അപ്പോൾ 50 രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് എക്സ്ചേഞ്ച് ഓഫറിലൂടെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതും നമ്മൾ ഷോപ്പിൽ വിളിച്ച് ചോദിച്ചായിരുന്നു എക്സ്ചേഞ്ചിന് റേറ്റൊക്കെ. അപ്പോൾ നമ്മുടെ പഴയ വാഷിംഗ് മെഷീൻ കൊടുക്കുമ്പോഴത്തേനും 500 രൂപയാണ് എക്സ്ചേഞ്ച് പ്രൈസ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ ഫ്ലിപ്കാർട്ട് വഴി മേടിച്ചപ്പോഴത്തേനും 2500 രൂപയാണ് നമുക്ക് എക്സ്ചേഞ്ചിന് റേറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ടോട്ടൽ നമുക്ക് 10,490 രൂപയ്ക്കാണ് ഈ വാഷിംഗ് മെഷീൻ നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇത് വരുന്നത് 5 സ്റ്റാർ ആണ് വാഷിംഗ് മെഷീൻ വരുന്നത്. 10 വർഷത്തെ വാറണ്ടി അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അവരുടെ യൂസർ മാനുവലുണ്ട്. പിന്നെ അതിൻ്റെ 2 ആക്സസറീസ്, നമ്മുടെ വെള്ളം പോകാനുള്ള ആ ഒരു ഓസും പിന്നെ പൈപ്പിൽ നിന്ന് കണക്ട് ചെയ്യാനുള്ള ആ ഒരു ഓസുമാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അടിപൊളിയാണ് വാഷിംഗ് മെഷീൻ. നമുക്ക് കുറ്റോ കുറവോ പറയാനൊന്നും തന്നെ ഇല്ല. സാധാരണ എല്ലാ വാഷിംഗ് മെഷീനിലും പോലെ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് നിന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈപ്പ് കണക്ട് ചെയ്യുന്നിടത്ത് ഒരു 2 നെറ്റാണ് വരുന്നത്. സാധാരണ ഞാൻ ഒരു നെറ്റേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് 2 നെറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനും പെട്ടെന്ന് പൊടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് ഒത്തിരി ഹെൽപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ബാക്കി പറയുകയാണെങ്കിൽ മോഡലും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. 2 സൈഡിലും എന്താ ഒരു ചെറിയൊരു ഡിസൈൻ പോലെയുള്ളൂ. പിന്നെ ബ്ലാക്ക് കളറാണ്.
ഇതിന് കപ്പാസിറ്റി വരുന്നത് 6.5 kg ആണ് കേട്ടോ. 6.5 കിലോ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളി വാഷിംഗ് മെഷീനാണ്. ഒരു 4 പേരുള്ളൊരു ഫാമിലിയിൽ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വാഷിംഗ് മെഷീനാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കേണ്ടവർക്ക് ലിങ്ക് കൊടുത്തേക്കാം.